കൊല്ലം ജില്ലയിലെ പ്രഥമ കുടുംബശ്രീ പ്രീമിയം കഫേ ഉദ്ഘാടനം ചെയ്തു. എല്ലാവിധ സൗകര്യങ്ങളോടെയുമുള്ള വലിയ ഭക്ഷ്യശാല ശൃംഖല ആരംഭിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് കുടുംബശ്രീ പ്രീമിയം കഫേ ആരംഭിച്ചത്. പന്മന വെറ്റമുക്കിലാണ് പ്രീമിയം കഫേ ആരംഭിച്ചത്. മന്ത്രി കെ.എൻ. ബാലഗോപാൽ ഉദ്ഘാടനം ചെയ്തു.
കൊല്ലം ജില്ലയിലെ കുടുംബശ്രീ പ്രഥമ പ്രീമിയം കഫേ പന്മന ഗ്രാമപഞ്ചായത്തിലെ ഇൻസൈറ്റ് ആക്ടിവിറ്റി ഗ്രൂപ്പ് എന്ന സംരംഭ ഗ്രൂപ്പാണ് പ്രവർത്തിപ്പിക്കുന്നത്. കരുനാഗപ്പള്ളി തിരുവനന്തപുരം ദേശീയപാത 66-ന്റെ വശത്ത് പന്മന വെറ്റമുക്ക് ജംഗ്ഷനിലാണ് പ്രീമിയം കഫേയുടെ പ്രവർത്തനം. ചവറ ബ്ലോക്കിലെ ചവറ, പന്മന, തേവലക്കര ഗ്രാമപഞ്ചായത്തുകളിൽ നിന്നായി കുടുംബശ്രീ വനിതകൾ ഉൾപ്പെടെ 38 പേർക്ക് ഉപജീവനം നൽകുകയാണ് പ്രീമിയം കഫേയിലൂടെ ചെയ്യുന്നത്. കുക്കിംഗ്, സർവീസ്, വാഷിംഗ്, അഡ്മിനിസ്ട്രേഷൻ എന്നിങ്ങനെ മൂന്ന് വിഭാഗങ്ങളിലായാണ് മൂന്ന് പേരടങ്ങുന്ന സംരംഭക ഗ്രൂപ്പിലെ അംഗങ്ങൾ ഉൾപ്പെടെയുള്ളവർക്ക് തൊഴിൽ ലഭ്യമാകുന്നത്. കാസർഗോഡ് മുതൽ പാറശാല വരെയുള്ള നാടൻ ഭക്ഷണ വിഭവങ്ങളും ഇന്ന് ഏറ്റവും കൂടുതൽ പ്രിയമുള്ള ചൈനീസ്, അറബിക് വിഭവങ്ങൾ വരെ ലഭ്യമാക്കുന്നതിനാണ് ശ്രമിക്കുന്നത്. അഷ്ടമുടി കായൽ വിഭവങ്ങളും കടൽ വിഭവങ്ങളും നാടൻ രീതിയിൽ പാകം ചെയ്ത് വിളമ്പുന്നതിനും ഉദ്ദേശിക്കുന്നുണ്ട്. കാറ്ററിംഗ്, കാന്റീൻ, ഹോസ്പിറ്റാലിറ്റി മാനേജ്മെന്റ് രംഗത്ത് പ്രാവീണ്യമുള്ള കുടുംബശ്രീയുടെ അംഗീകൃത പരിശീലന സ്ഥാപനമായ ഐ ഫ്രെയിമിന്റെ സഹായത്തോടെയാണ് ഇവർക്ക് പരിശീലനം നൽകിയത്. ജില്ലയിലെ ആദ്യ കുടുംബശ്രീ പ്രീമിയം കഫേയുടെ ഉദ്ഘാടനം മന്ത്രി കെ.എൻ. ബാലഗോപാൽ നിർവഹിച്ചു.
പക്ഷേ പ്രീമിയം കഫേ ഈ അടുത്ത കാലത്ത് തുടങ്ങി വളരെ വലിയ വിജയമായി. ആദ്യം ഗുരുവായൂരാണ് ആദ്യത്തെ പ്രീമിയം കഫേ തുടങ്ങിയത്. ഇപ്പോൾ ഇത് 11-ാമത്തെ പ്രീമിയം കഫേയാണ്. കൊല്ലം ജില്ലയിലെ ആദ്യത്തേതാണ്. ചവറ പ്രദേശമാകുമ്പോൾ ഈ പ്രദേശത്തിന്റെ പ്രത്യേകതകളുള്ള ഭക്ഷണം കൂടി ചേർത്ത് അത് ഭക്ഷണങ്ങൾ നൽകുന്നു എന്നുള്ളതാണ് പ്രത്യേകത എന്നാണ് കുടുംബശ്രീ പ്രവർത്തകർ പറഞ്ഞത്. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് സംസ്ഥാനാടിസ്ഥാനത്തിൽ ട്രെയിനിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട് അവർക്ക്. 80-ലധികം ആളുകൾക്ക് ജോലി കിട്ടും ആ കുടുംബശ്രീ പ്രവർത്തകർക്ക് എന്നുള്ള പ്രത്യേകതയുണ്ട്. ഇവിടുത്തെ മൂന്ന് കുടുംബശ്രീ യൂണിറ്റുകൾ പ്രധാനമായും സംരംഭകർ നടത്തുന്നതാണ്. നല്ല ഒന്നാം തരം മത്സ്യവിഭവങ്ങളായിരിക്കും ഇവിടുത്തെ പ്രധാനപ്പെട്ട ഒരു ക്യാച്ച് എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അത് രുചിച്ചിട്ട് നല്ല കടൽ വിഭവങ്ങളാണ് കൂടുതൽ. കടലും കായലും കക്കയും കരിമീനും അതുപോലുള്ള ഐറ്റങ്ങൾ ഉൾപ്പെടെ ധാരാളം കാര്യങ്ങളുണ്ട്.
ഉദ്ഘാടന ചടങ്ങിൽ ഡോക്ടർ സുജിത് വിജയൻപിള്ള എംഎൽഎ അധ്യക്ഷത വഹിച്ചു. കുടുംബശ്രീ ചെയർപേഴ്സൺ രമ്യ സുനിത, ജില്ലാ പഞ്ചായത്ത് president doctor P K. Gopan, block panchayat president Santhosh Thuppassery, ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ അഡ്വക്കേറ്റ് സി.പി. സുധീഷ് കുമാർ, എസ് സോമൻ, പന്മന ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ശ്രീകല, ടി മനോഹരൻ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chavara.